നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Yamal വിമർശനം അതിരുവിട്ടപ്പോൾ തിരിച്ചടിച്ചിരിക്കുകയാണ് Spain ഇന്റെ കോച്ച്. യമാലിനെതിരെ അനാവശ്യമായിട്ടുള്ള ക്രിറ്റിസിസങ്ങൾ വരുന്നു. ഇത് സ്വയം തകർക്കുന്നതാണ്. അതായത് Spain എന്ന രാജ്യത്തിന്റെ ഫുട്ബോൾ ടീമിനെ സ്വയം തകർക്കുന്നതാണ് സ്പാനിഷുകാരുടെ ഈ വിമർശനം എന്നാണ് ഇപ്പോൾ ഇവിടെ ഡീലാഫ്യൂന്റെ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകുന്നതിന് മുമ്പ് എന്താണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയതെന്ന് നോക്കാം. UEFA Nations League ഇന്റെ ഫൈനൽ മത്സരം നമുക്കറിയാം. ആ കളിയിൽ യമാലിനെ പൂട്ടി ന്യൂനോ മെൻഡസ്. ഫലമോ, പോർച്ചുഗലിൽ Spain ഇനെ പരാജയപ്പെടുത്തി ഒടുവിൽ കിരീടം ചൂടിയിരുന്നു. അപ്പോൾ അതിനുശേഷം വലിയ വിമർശനങ്ങൾ ടീമിനെതിരെ വരുന്നു എന്ന് മാത്രമല്ല, യമാലിന്റെ പ്രകടനത്തെ എടുത്തു പറഞ്ഞുകൊണ്ട് പല വിമർശനങ്ങൾ സ്പാനിഷ് ഫുട്ബോൾ നിരീക്ഷകർ തന്നെ നടത്തുമ്പോഴാണ് പ്രശ്നം. അതിനോടാണിപ്പോൾ Spain boss Luis de la Fuente പ്രതികരിച്ചിരിക്കുന്നത്. ഇത് സ്വയം തകർക്കുന്നതാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? Lamine Yamal, നോക്കുക, Spain ഇൽ നമുക്കൊരു സ്വഭാവമുണ്ട്, വളരെ സെൽഫ് ഡിസ്ട്രക്റ്റീവാണ്, സ്വയം തകർക്കുന്ന പരിപാടിയാണ് യമാലിനെതിരെയുള്ള വിമർശനങ്ങൾ. ഒരാൾ നന്നായിട്ട് കളിച്ചു കഴിഞ്ഞാൽ അയാളെ പൊക്കി അങ്ങ് ഹെവനിലേക്ക് കൊണ്ടുപോകും. We go from praising someone to the heavens. എന്നിട്ട് അയാളെ ഒരു സിംഗിൾ മിസ്റ്റേക്കിന്റെ പേരിൽ തകർത്തങ്ങ് ഇല്ലാതെയാക്കും, താഴെ കൊണ്ടുവന്നിടുകയും ചെയ്യും. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു ബാലൻസിങ് ആണ്. എല്ലായ്പ്പോഴും നമുക്ക് സക്സസ് അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കാൻ പറ്റൂല. അതുപോലെ തന്നെ എല്ലായ്പ്പോഴും പരാജയത്തിൽ ഇങ്ങനെ മുങ്ങിത്താഴ്ന്നിരിക്കുകയും ചെയ്യില്ല. നമ്മൾ കോഷ്യസ് ആവണം. ഇതാണ് ഇപ്പോൾ ഡീലാഫ്യൂന്റെയുടെ പ്രതികരണം. തീർച്ചയായിട്ടും പതിനേഴുകാരനായിട്ടുള്ള യാം Lamine Yamal ഈ ഒരു കളിയിൽ മോശമായി എന്നുള്ളത് കൊണ്ട് ഇത്രയധികം വിമർശനങ്ങൾ അവന് മേൽ, ആ പയ്യന് മേൽ ചൊരിയുന്നതിൽ അർത്ഥമില്ല. തന്റെ യുവതാരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ഡിലാഫ്യൂന്റെ ചെയ്തിരിക്കുന്നത്. റൈറ്റ്ലി അദ്ദേഹം ചെയ്തതാണ് അതിന്റെ ശരിയായ വഴി. ഏതായാലും സമയം കൊടുക്കണം, പതിനേഴ് വയസ്സേ ഉള്ളൂ. അവൻ ഇനി ഒരുപാട് വലിയ നേട്ടങ്ങളിലേക്ക് ടീമിനെ കൊണ്ടുപോകുമെന്ന കാര്യം ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.